SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ഉഴവൂരാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. മനോഹരമായ ഇരുനില വീടാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യവും ഈ വീട്ടിലേക്കുണ്ട്. ഇനി നമുക്ക് ഗേറ്റ് തുറന്ന് കോമ്പൗണ്ടിലേക്ക് കയറാം. വിശാലമായ മുറ്റവും മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഈ വീടിനുണ്ട്. വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. മനോഹരമായ ചുറ്റുമതിലും ഗേറ്റും കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ കാണുന്നത് ലിവിങ് റൂം, തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ. ഈ വീടിന് 4 ബെഡ്റൂംസാണുള്ളത്, 4 ബാത്റൂംസും. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. 1 kilometre ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, ബസ് സർവീസ് എല്ലാ സ്ഥലത്തേക്കും, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവുമാണ്. നമുക്കിനി കാണാം ഇവിടുത്തെ കിച്ചൺ. പൂർണ്ണമായി മുകളിലും താഴെയും കബോർഡ് വർക്കുകൾ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. സ്റ്റെയർ കേസ് കടന്ന് നമ്മൾ മുകളിലേക്ക് എത്തുമ്പോൾ തടികൾ കൊണ്ടാണ് ഇതിൻ്റെ പൂർണ്ണമായ സ്റ്റെപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു ഹാള്, അതോടൊപ്പം തന്നെ മുകളിൽ 2 ബെഡ്റൂംസും 2 ബാത്റൂംസുമാണ് ഉള്ളത്. നിങ്ങൾക്ക് വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ വീട് വാങ്ങിക്കാൻ ലോൺ സൗകര്യം ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ അല്പസ്വല്പം മാറ്റങ്ങളും ഉണ്ടാകും. അത്യാവശ്യമായി നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുവാൻ ഒരു പോർഷനാണിത്. വാഷിംഗ് മെഷീൻ വെക്കാം. ഇനിയുള്ളത് നമുക്ക് ബാൽക്കണിയിലേക്കാണ് പോകേണ്ടത്. നല്ല ഭംഗിയുള്ള ഒരു ബാൽക്കണിയാണ് ഈ കാണുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.